Hello, good morning. നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. പിന്നെ എന്തായാലും ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കണം എന്നൊക്കെ ആയിട്ട് വിചാരിച്ചേ. പക്ഷേ ഇന്നലെ രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ കറണ്ട് പോയിട്ട് പിന്നെ വന്നത് 4:15 ആകുമ്പോഴാണ്. അപ്പം അതുവരെ ചൂടെടുത്തിട്ട് ഒന്ന് കണ്ണടക്കാൻ പോലും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നല്ല തലവേദനയായിരുന്നു. അപ്പം പിന്നെ അവിടെ തന്നെ കിടന്നു. 10 മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റത്. അപ്പം ഉമ്മ ഇഡ്ഡലിയും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതിൽക്കൊരു ചമ്മന്തി വരച്ച് വെച്ചിട്ട് ഇത് ഉമ്മർത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഷാലു മദ്രസയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒക്കെ വെച്ചാൽ നായ്ക്കളുടെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അവൻ വരണ നേരം നോക്കിയിട്ട് ഇവിടെ ഇരിക്കുക. വരുമ്പോൾ ഒന്നങ്ങോട്ട് ഇറങ്ങി നിൽക്കണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു നായുണ്ട്, അത് ഷാലുവിനെ കണ്ടാൽ അവൻ്റെ പിന്നാലെ ഓടും.
അങ്ങനെ ഒരു 10:20 ആകുമ്പോഴാണ് ഷാലു വരണ കണ്ട്. അപ്പോൾ ആ അറ്റത്തുനിന്ന് വരണത് കാണട്ടെ നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഇറങ്ങി നിന്നു. പിന്നെ ഈ ഒരു രണ്ട് സൈഡിലുള്ള പറമ്പുകളിലായിട്ട് നായ്ക്കളുണ്ടാവാറുണ്ട്. കുറച്ച് മുൻപ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൻ വരുന്ന സമയത്ത് പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു വീടിൻ്റെ ഉമ്മറത്തൊക്കെ നായ്ക്കൾ കിടക്കാറുണ്ട്. അപ്പോൾ 2-3 വട്ടം അവൻ്റെ പിന്നാലെ ഓടിയിട്ടുണ്ട് കേട്ടോ ഒരു നായ. നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് നിൽക്കണത് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇവനെ കാണുമ്പോൾ എന്താണാവോ അത് പിന്നാലെ ഓടാറുണ്ട്. അങ്ങനെ ഷാലുവിനെയും കൂട്ടിയിട്ട് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ചട്നിയും പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാനിരുന്നത് ഞാനും ഉമ്മയും ഷാലും കൂട്ടിയിട്ടായിരുന്നു. ചായയിൽ ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് മുഖം ചുളിച്ചത്. ഇച്ചു ഉറങ്ങിയിട്ടാ. ഇച്ചുവിന് 6:30-ക്കായിരുന്നു മദ്രസ ഉണ്ടായിരുന്നത്. 6:30 മുതൽ 8 മണി വരെ. അപ്പോൾ അവൻ മദ്രസ വിട്ട് വന്ന് കിടന്ന് ഉറങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞ് എണീറ്റിട്ടാണ് ചായ കുടിക്കുള്ളൂ. ഞങ്ങളുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടി നിന്നു. നമ്മൾ തലേന്ന് തന്നെ മീൻ വാങ്ങിച്ച് വെക്കും കേട്ടോ. ഓരോ ദിവസവും മീൻകാരൻ വരുന്നത് ഉച്ച ഒരു ടൈമിലാണ്. ഒരു 1 മണിയൊക്കെ ആവും കേട്ടോ മീൻകാരെത്താനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് മീൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ നന്നാക്കി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള മീൻ നമ്മൾ ഓരോ ദിവസം വാങ്ങിച്ച് വെക്കും. ചില ദിവസം മീൻകാരൻ വരാറുമില്ല കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു മീൻ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. എനിക്കും ഷാലുവിനൊക്കെ നല്ല ഇഷ്ടമുള്ള മീനാണ്. പക്ഷേ നന്നാക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മീനൂടാണ്. അത് പുതിയാപ്പിളക്കോര എന്നാണ് നമ്മുടെ അവിടെ പറയുക. പല സ്ഥലങ്ങളിലും പല പേരുകളാണ് ഈ ഒരു മീനിന്. അപ്പോൾ എന്തായാലും കുറച്ച് മീനൊക്കെ എടുത്ത് പെട്ടെന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ ചെറിയുള്ളിയും പെരിഞ്ചീരകം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫിഷ് മസാലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ടാണ് നമ്മൾ മസാല തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറുള്ളി മാത്രമായിട്ട് ചെറുള്ളിയും പെരിഞ്ചീരകം മാത്രമായിട്ട് ചതച്ചെടുത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഈ മസാല ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ ഉപ്പൊക്കെ പാകല്ലേ നോക്കിയതിന് ശേഷമാണ് മീൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മസാല ഇങ്ങനെ മിക്സ് ചെയ്യണ ടൈമിൽ വെള്ളം കുറവാണെന്നുണ്ടെച്ചെങ്കിൽ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് എണ്ണ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ ഇനി മീനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരമൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും കുഴപ്പമില്ല, പുറത്തെടുത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് മസാല ഒക്കെ തേച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാനത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ചിക്കനൊന്ന് വെള്ളത്തിയിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ രാത്രിയിലേക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കുറേ ദിവസമായി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ കഴിക്കാൻ തോന്നിയാൽ പുറത്തുനിന്ന് വാങ്ങിക്കാറാണ്. അപ്പോൾ ഇന്നെന്തായാലും ചിക്കൻ ബിരിയാണി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് അത് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വലിയ അയിലായിരുന്നു കേട്ടോ. അപ്പോൾ 1 കിലോ അയില വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല മത്തിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം എന്തായാലും മീൻ വരില്ല. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയ്ക്കും ശനിയാഴ്ചയ്ക്കുള്ള മീനും അങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിക്കനൊന്ന് മസാല തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നന്നായി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലിക്വിഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കേക്കിന് വാങ്ങിച്ചിട്ടുള്ള ആ കളറ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൗഡർ വാങ്ങിക്കലില്ല. പിന്നെ ആവശ്യത്തിനുള്ള കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉപ്പുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി സുർക്ക കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാല കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നെ സുർക്ക ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു 1.5 കിലോ ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അത് ബിരിയാണി പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. ഇനി ഇത് നന്നായിട്ട് മസാല തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടല്ലേ, മക്കൾ റൂമിലും വന്ന് AC ഇട്ട് ഫോണിലും കളിച്ച് കിടക്കുക കേട്ടോ. പിച്ചു എന്നെ കണ്ട വഴിക്ക് ഞാൻ ഫോണും കൊണ്ട് വരണ കണ്ട വഴിക്ക് ഓടിയിട്ടാ. അപ്പോൾ ഷാലുദേ ഇവിടെ പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ട് കൂടി എടുക്കുന്നുണ്ട്. പിന്നെ അവരൊക്കെ താഴത്തേക്ക് വിട്ടതിന് ശേഷം പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഉമ്മ അപ്പോഴത്തേനും മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചീരടലായിരുന്നു കേട്ടോ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണമല്ലേ, അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് മാത്രം മതിയല്ലോ. പിന്നെ ഇച്ചുവിനും ഷാലുവിനൊക്കെ ഉള്ളത് ചോറുമ്മ വാരി കൊടുക്കുകയാണ് ചെയ്തത്. അവർക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും വെച്ചിട്ടിരിക്കും. പിന്നെ ലാസ്റ്റ് ഷാലു പിന്നെയും കഴിക്കും, ഇച്ചു അത് ബാക്കിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മനെ വാരി കൊടുക്കാനിരുന്നു. ഒന്നെങ്കിൽ ഉമ്മ വാരി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കും, അതല്ലെങ്കിൽ അവരിരുന്ന് കഴിക്കും കേട്ടോ. അവരിരുന്ന് കഴിക്കണ സമയത്ത് ഈ പറഞ്ഞ പോലെ ഇച്ചു കുറച്ച് കഴിച്ചിട്ട് ബാക്കിയുള്ളത് അവിടെ കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിടും. പിന്നെ വെള്ളം ഇപ്പം നമ്മൾ കുടിക്കാനെടുക്കണത് ഇതുപോലെയാണ് കേട്ടോ. മിനറൽ വാട്ടർ വാങ്ങിക്കുകയാണ്. ആ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ്. കിണറൊക്കെ അടിഭാഗമായിരിക്കണം കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം വരും, കുടിവെള്ളം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. പക്ഷെ അതൊരു ചുവപ്പുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുടിക്കാനൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുപ്പിവെള്ളം വാങ്ങിച്ചിട്ടാണ് കുടിക്കാനൊക്കെ എടുക്കാറ്. അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം പോയി കിടന്നു. പിന്നെ ഒരു 4:30 ഒക്കെ ആകുമ്പോൾ എണീറ്റിട്ടാണ് പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള പണി നോക്കണത് കേട്ടോ. ചിക്കൻ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് വറുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനൊക്കെ അടുപ്പത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ അധികം ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം ഗ്യാസിലാണ് കേട്ടോ ചെയ്തിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് പിന്നെ ഒരു അടുപ്പിൽ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ അടുപ്പിൽ ചെയ്തതാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ ചോറ് മാത്രമേ കേട്ടോ അടുപ്പത്ത് വെക്കാറുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതൊരു സിപ്പപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അബി പച്ചക്കറിയൊക്കെ ആയിട്ട് വന്ന് പുറത്തൊക്കെ പോയി വന്നപ്പോൾ അവൻ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഈ സിപ്പപ്പ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് വാനില ഫ്ലേവറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ഇഷ്ടമായില്ല. ഒന്നെങ്കിൽ ബൂസ്റ്റിൻ്റെ ഫ്ലേവർ, അതല്ലെങ്കിൽ ചിക്കു ഫ്ലേവർ, അതൊക്കെയാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ എന്തായാലും കിട്ടിയത് കിട്ടി എന്നുള്ള രീതിയിൽ ഞാൻ അത് കഴിക്കുകയാണ്. പിന്നെ ഉമ്മ എൻ്റെ ബാക്കിലിരുന്നിട്ട് കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചക്കറി അവർ കടകളിലും പിന്നെ വണ്ടിക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഓരോ ദിവസവും അന്നത്തെ കണക്ക് കൂട്ടലും പിന്നെ അന്ന് കിട്ടിയ ക്യാഷും അതൊക്കെ കണക്കാക്കി വെക്കണം. അപ്പോൾ ആ ഉമ്മയും അബിയൊക്കെ കൂടിയിട്ട് അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്നിട്ട് ഇതേ ചിക്കന് ഫുള്ള് വറുത്തെടുത്തു. പിന്നെ നമ്മൾ ബിരിയാണിയിലേക്കുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ മുന്തിരി ഇടാൻ വിട്ടുപോയിട്ടാ. പിന്നെ അത് കുഴപ്പമില്ല, നമുക്ക് അത് ബിരിയാണി ഉണ്ടാക്കണ ആ ഒരു റൈസ് വേവിക്കില്ലേ, ആ ഒരു സമയത്ത് വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്ത പോലെ തന്നെയാണ്, നല്ല ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. പിന്നെ അതിങ്ങനെ ചുങ്ങിപ്പോവില്ല. പിന്നെ ഞാനിതിവിടെ സവാള വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തില്ലേ, ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ സവാള ഒക്കെ വഴറ്റാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ കൂടുതൽ വരുമ്പോൾ ഒരു മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മീറ്റ് മസാലയും. മീറ്റ് മസാല കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ മസാലയുടെ നാലിലൊരു ഭാഗമാണ് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊക്കെ കൂടി കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് തൈര് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ മസാലയിലുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മസാല ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ടാ. അപ്പോൾ കുറേ നേരം അടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന കാരണം നല്ല ചൂടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് നേരം അങ്ങനെ പുറത്തിറങ്ങി നിന്നതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത് ഈ ഒരു പറമ്പിലാണ് കേട്ടോ നമ്മൾ വണ്ടി ഇടാറുള്ളത്. വണ്ടി ഇടലും പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ ചാക്കുകൾ, പെട്ടികൾ അതൊക്കെ ഈ ഒരു പറമ്പിൽ തന്നെ വെക്കല്. നമ്മുടെ സ്ഥലമൊന്നുമല്ല കേട്ടോ, വേറൊരാളുടെ സ്ഥലമാണ്. പക്ഷെ അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഷാലു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവന് ചെടിച്ചട്ടിയിൽ മണ്ണ് പോയിട്ട് ആ ഒരു ചെടിച്ചട്ടിയിൽ മണ്ണ് നിറക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ അവന്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. 4.5 വർഷമായി ഇപ്പോൾ വീടിരുന്നിട്ട്. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് ഞങ്ങളുടെ പഴയ വീടാണ്. പഴയ വീട് പറഞ്ഞാൽ ഉപ്പാടെ വീടാണ്. പിന്നെ ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വെച്ചിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെയാണ് ഉപ്പയും ഉമ്മയൊക്കെ എൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് നേരം അങ്ങനെ മുറ്റത്തൊക്കെ നിന്നതിന് ശേഷം പിന്നെ നമ്മൾ ബിരിയാണിയിലേക്കുള്ള റൈസ് വെക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ നമ്മൾ നോർമലി റൈസ് വെക്കണത് പോലെ തന്നെ ആ ഒരു അരിയുടെ ഇരട്ടി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയും പുതിനയും പിന്നെ കുറച്ച് പച്ചമുളക് പിന്നെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയില്ലേ, അതിൽ കുറച്ച് മാവ് ബാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് ഉപ്പിയും പിന്നെ ഇച്ചൊക്കെ കൂടി ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ അടുപ്പിൻ്റെ അവിടെ ചെന്ന് നോക്കുമ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ചെയ്ത അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാൻ വിട്ടു കേട്ടോ. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാൻ വിട്ടു. റൈസ് ഇട്ടതിന് ശേഷം പിന്നെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് പിന്നെ അതൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതവിടെ റൈസ് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് മൂടി വെച്ചു കേട്ടോ. പിന്നെ നല്ല ചൂടായതുകൊണ്ട് ഇപ്പോൾ മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കലുണ്ട് കേട്ടോ. യൂറിൻ ഇൻഫെക്ഷൻ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അടിവയറ് വേദന ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം കൂടി കുറയുന്ന സമയത്ത് നമുക്ക് തലവേദനയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ പറഞ്ഞത് വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഒരു സമയത്ത് ഇത് പുറത്തിറങ്ങി നോക്കുമ്പോൾ എന്താ ഒരു തരം പിങ്ക് കളറിൽ അന്തരീക്ഷമായി കേട്ടോ. അതായത് ഒരു മഴക്കുള്ള ലക്ഷണമൊക്കെ കാണാണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ വറ്റി കിടന്നിരുന്ന കിണറിൽ പോലും അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളമായിട്ട് ആ രീതിക്കാട്ടോ അന്ന് രാത്രി പിന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ റൈസൊക്കെ ദേ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ദമ്മിടണം കേട്ടോ. അപ്പോൾ ദമ്മിടണത് നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ദമ്മിടാറുള്ളത്. അപ്പോൾ ഞാൻ റൈസ് ഒക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെ അടിയിൽ ചിക്കനൊക്കെ ഒന്ന് നിരത്തി വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അതിൽ നിന്ന് കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
റൈസിൽ ഒരു പകുതിയോളം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പും ഒക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഡാൽഡ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഡാൽഡ അല്ല, RKG ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി അടച്ചിട്ട് അടുപ്പിന് മുകളിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒരു അരമണിക്കൂർ ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ അമ്മ ബൂസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഗ്ലാസ് എടുത്ത് പിന്നെ ചക്ക വറുത്തതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം അങ്ങനെ സിനിമ കാണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. പിന്നെ ഒരു 8:30 ആകുമ്പോഴാണ് നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കഴിച്ചു കേട്ടോ, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ്റെ ഒരു ലെഗ് പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ വേറൊരു പീസും കൂടി എടുത്ത് പിന്നെ കുറച്ച് സലാഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു. എനിക്ക് ഈ റൈസ് എന്തോ എനിക്കിഷ്ടമായില്ല, എന്നാലും കുഴപ്പമില്ല, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളൊരു 9:30 ആയപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് ബിഗ് ബോസ് കാണാനിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സീസൺ കണ്ടതിന് ശേഷം പിന്നെ കാണുന്നത് ഈ ഒരു സീസണാണ് കേട്ടോ. ഇപ്പോഴത്തെ സീസൺ ഭയങ്കര വിവാദമാണല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മൾ പിന്നെ 10:30 ആകുമ്പോഴേ കിടക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye, take care.